സിപിഐ കരീലക്കുളങ്ങര ലോക്കൽ സമ്മേളനം നടന്നു. പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് വി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐ കരീലക്കുളങ്ങര ലോക്കൽ സമ്മേളനം നടന്നു. ഏപ്രിൽ 19, 20 തീയതികളിലായിട്ടാണ് സമ്മേളനം നടന്നത്. പൊതുസമ്മേളനം ടി.ജെ. ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
മക്കൾക്കും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എവിടം വരെയും പഠിച്ചു വരാം. അത് കേരളത്തിന്റെ പ്രത്യേകതയാണ്. നിങ്ങൾ ഭരിക്കുന്ന ആ സംസ്ഥാനങ്ങളിൽ, കോൺഗ്രസോ ബിജെപിയോ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ അവസ്ഥയാണ് ഇപ്പോഴും ഉള്ളത്. സ്കൂൾ ഏതാണ്, കോളേജ് ഏതാണെന്ന് വെള്ളാരങ്കണ്ണുള്ള പെൺകുട്ടിയോട് ചോദിച്ചാൽ സ്കൂളോ കോളേജോ ഞങ്ങളുടെ നാട്ടിൽ അതില്ല എന്ന് പറയും. പാർട്ടി കൊണ്ട് എന്ത് നേട്ടമുണ്ടായി എന്ന് ചോദിച്ചാൽ അതാണ് ഈ നാടിന്റെ നേട്ടം. വിദ്യാഭ്യാസം, ഭൂമിയുടെ അവകാശം. രണ്ടാഴ്ച മുമ്പാണ് തമിഴ്നാട്ടിൽ നിന്ന് വാർത്ത വന്നത്. എന്താ വാർത്ത? ബൈക്കിൽ പോയ ചെറുപ്പക്കാരനെ വെട്ടിക്കൊന്നു. കൊലപാതകമൊക്കെ വൈകുന്നേരം 9 മണി കഴിഞ്ഞാൽ നമ്മൾ TV വെച്ച് പോയാൽ പിന്നെ അബദ്ധമാണ്. രാത്രി ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും. അതിനകത്ത് ക്രൈം വാർത്തകളാണ്, അത് കാണരുതാരും. കണ്ടു കഴിഞ്ഞാൽ മനസ്സ് വലിയ വിഷമത്തോടു കൂടിയായിരിക്കും ഉറങ്ങാൻ പോവുക. അങ്ങനെ പോകേണ്ട കാര്യമില്ല. ക്രൈം വാർത്തകളാണ്, കൊലപാതകം. അവിടെ വെട്ടിക്കൊന്ന ചെറുപ്പക്കാരന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബൈക്കിലൂടെ സഞ്ചരിച്ചു എന്നുള്ളതല്ല, സവർണന്മാർ യാത്ര ചെയ്യുന്ന ആ പാതയിലൂടെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ചെറുപ്പക്കാരൻ ബൈക്ക് ഓടിച്ചു എന്നുള്ളതാണ്. വെട്ടിക്കൊന്നു അവർ. അതാണ് ഇന്നത്തെ ഇന്ത്യ. അത് ഓരോ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചും വിശദീകരിക്കണമെങ്കിൽ എത്രയോ മണിക്കൂറുകളെടുക്കും. അതിനകത്തുനിന്ന് മാറ്റമുണ്ടായി കേരളത്തിൽ. ഇവിടെ നമ്മളോടൊപ്പം ഇരിക്കുന്ന ആളുകൾ ഏത് ജാതിയിൽപ്പെട്ടവരാണ്, മതത്തിൽപ്പെട്ടവരാണെന്ന് നമ്മൾ ചോദിക്കുമോ? അതാണ് ഈ കേരളത്തിന്റെ മാറ്റം. മൂന്നാമതും വീണ്ടും LDF അധികാരത്തിൽ വരും എന്ന് പറയുന്നതിന്റെ കാരണം എന്താ? രാഷ്ട്രീയ ശത്രുക്കളോട് ചോദിച്ചാൽ അവർ പറയും മൂന്നാമത് LDF ആ വരുന്നത്. എന്തുകൊണ്ടാണ്? വേറൊരു ഓപ്ഷൻ ആളുകളുടെ മുമ്പിലില്ല. അപ്പൊ അങ്ങനെ പറയുന്നത് എന്താണ്? 957-ൽ അധികാരത്തിൽ വന്ന ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, CPI government എല്ലാ മേഖലകളിലും ശിലപാകി. അതിനകത്തുനിന്ന് നമ്മൾ പടുത്തുയർത്തുകയാണ് പുതിയ കേരളത്തെ. അവിടെ വിദ്യാഭ്യാസം കിട്ടുന്നു, അവിടെ ഭക്ഷണം കിട്ടുന്നു, അവിടെ ജാതിയുടെ മതത്തിന്റെ പേരിൽ വേർതിരിവുണ്ടാകുന്നില്ല, അവിടെ എല്ലാവരും ഭൂമിയുടെ അവകാശികളായി മാറുന്നു. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേട്ടം. അപ്പൊ 100 വർഷം കൊണ്ട് നിങ്ങൾക്കെന്ത് നേട്ടമുണ്ടായി, ഞങ്ങൾക്കെന്ത് നേട്ടമുണ്ടായി എന്നുള്ളത് വിലയിരുത്തുന്നത് ശാസ്ത്രീയമായ രീതിയിലല്ല. അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലുത് ചെറുതാകും, ചെറുത് വലുതാകുമെന്നുള്ളത് ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ്.
യോഗത്തിൽ റഹീം കൊപ്പാറ അധ്യക്ഷത വഹിച്ചു. സി.കെ. സുരേഷ് ബാബു സ്വാഗതം രേഖപ്പെടുത്തി. Advocate K S. Ravi, K G. Santhosh, advocate N Sreekumar, N Sukumarapillai, S Sanilkumar, K Sukumaran, Rama Abhilash, advocate Amal Raj, C K. Unnithan, Anitha Rajendran, T B. Ajayakumar എന്നിവർ സംസാരിച്ചു. CD NET News, Karilakulangara.